സീറോ മലബാർ സഭയെ ഒറ്റുകൊടുക്കുന്ന വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സഭയുടെ എല്ലാ രൂപതകളിലും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് സഭാനുകൂല വിശ്വാസികൾ. സമരത്തിന്റെ ആദ്യപടിയെന്നോണം എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായ്ക്ക് മുന്നിൽ സഭാനുകൂല വിശ്വാസികൾ മരക്കുരിശുകളുമായി പ്രകടനം നടത്തി. ബസിലിക്കയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ നടത്തുന്ന പ്രാർത്ഥനായജ്ഞം അൻപത് ദിവസം പിന്നിട്ടു. മാർ പാംപ്ലാനിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള poster One Church One Qurbana Movement chairman Advocate Mathai Varkey Muthirenthi പ്രകാശനം ചെയ്തു. ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിനേക്കാൾ വലിയ യൂദാസായി ചരിത്രം പാംപ്ലാനിയെ കാണുന്ന കാലം വിദൂരമല്ലെന്ന് മത്തായി മുതിരേന്തി അഭിപ്രായപ്പെട്ടു. കർത്താവിനെ ഒറ്റുകൊടുത്ത യൂദാസിന് കുറ്റബോധം തോന്നിയെങ്കിൽ മാർ പാംപ്ലാനി വത്തിക്കാന്റെയും സഭയുടെയും സിനഡിന്റെയും വിശ്വാസികളുടെയും മുന്നിൽ നീതിമാന്റെ വേഷം കെട്ടി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ക്രിമിനൽ മനസ്സിന്റെ ഭീകരതയുടെ തനിനിറമാണെന്ന് മുതിരേന്തി കുറ്റപ്പെടുത്തി. മാർ പാംപ്ലാനി സത്യത്തിൽ വിമതർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ചതിയനാണെന്ന് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. മാർ പാംപ്ലാനിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് എറണാകുളം അതിരൂപതയെ രക്ഷിക്കാൻ സിനഡ് അടിയന്തരമായി ഇടപെടണം. ഇനിയും നടപടി വൈകിയാൽ മാർ പാംപ്ലാനി സഭയുടെ അടിവേരറക്കുമെന്നും അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി പറഞ്ഞു. പ്രകടനത്തിനും പ്രതിഷേധത്തിനും Advocate Joy George, Joseph Abraham, Celia Antony, Antony Puthussery, Wilson Madathumchery, Kuriakose Pazhayamadom തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾ ഓർക്കുക, മത്തായി സാറ് പറഞ്ഞതുപോലെ ഘട്ടം ഘട്ടമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണസാരഥ്യം വിമതന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്ന് വന്ന് ഇവിടുത്തെ വിശ്വാസികളെ അമർച്ച ചെയ്യാമെന്ന് ഭരിക്കുന്നുണ്ടെങ്കിൽ ആ കളി തീക്കളിയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതാളിപ്പടരും. കത്തോലിക്ക സഭ മുഴുവൻ ഈ വിമതന്മാരെ തച്ചുടച്ചുകൊണ്ട് പുറത്താക്കിക്കൊണ്ട് ഈ കത്തോലിക്ക സഭ ശുദ്ധീകരിക്കുന്നത് വരെ ഈ സമരം തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അതേസമയം ബസിലിക്കയിൽ വിശ്വാസികളുടെ പ്രാർത്ഥനായജ്ഞം അൻപത് ദിവസം പിന്നിട്ടിട്ടും ഏകീകൃത കുർബാന കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ മാർ പാംപ്ലാനി തയ്യാറായിട്ടില്ല.